ട്രംപ് ഒരു നല്ല കാപട്യക്കാരനാണ്. നൊബേൽ സമ്മാനം അദ്ദേഹത്തിന് നൽകണം. പ്രത്യേകിച്ചും ഇന്ത്യയെ റഷ്യയുമായിട്ട് കൂടുതൽ അടുപ്പിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ റഷ്യയുമായിട്ട് കൂടുതൽ സഹകരിക്കാൻ അവസരമൊരുക്കി എന്ന ഒരു വിലയിരുത്തലിൽ ട്രംപിന് നൊബേൽ സമ്മാനം നൽകണം. പറയുന്നത് മുൻ പെൻ്റഗൺ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തെ വിശകലനം ചെയ്യുന്നു. മുൻ പെൻ്റഗൺ ഉദ്യോഗസ്ഥനായ മൈക്കൽ റൂബിനാണ് ഇക്കാര്യം പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ന് അമേരിക്കയിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. ഇന്ത്യ റഷ്യ ഉച്ചകോടി ഒരു വമ്പിച്ച വിജയമായി മാറി എന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. അവർ ഫുൾ മാർക്ക് കൊടുക്കുന്നത് ട്രംപിനാണ്. കാരണം ഇത് ഇത്രയും വിജയകരമാക്കുന്നതിന് ട്രംപ് വഹിച്ച പങ്ക് ചെറുതല്ല എന്നാണ് പരിഹാസരൂപേണ മാധ്യമങ്ങളും അവിടുത്തെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഒക്കെ പറയുന്നത്. എന്തായാലും ഈ മുൻ പെൻ്റഗൺ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം പറയുന്നത്, ഈ ഇന്ത്യ റഷ്യ ഉച്ചകോടിയുടെ ഭാഗമായിട്ട് പുടിൻ ഇന്ത്യയിൽ വരികയും മോദിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചർച്ച നടത്തുകയും തന്ത്രപ്രധാനമായ കരാറുകളിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഇത് മോസ്കോയുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ വളരെ പോസിറ്റീവാണ്. മോസ്കോയുടെ മാത്രമല്ല, വാഷിങ്ടണിൻ്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോഴും ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവാണ്. എന്നാൽ അമേരിക്കയ്ക്ക് ഇത് വളരെ നെഗറ്റീവാണ് എന്നും അവർ പറയാതെ പറയുകയാണ്. എന്തായാലും വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇദ്ദേഹം മൈക്കൽ റൂബിൻ ഇക്കാര്യം വ്യക്തമായി പറയുന്നത്. ഇത്തരമൊരു ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇങ്ങനെ രൂപീകരിക്കാൻ കാരണമായിരിക്കുന്ന ഈ ഒരു സാഹചര്യം സൃഷ്ടിച്ചതിൽ ട്രംപിന് വലിയ പങ്കുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുമായുള്ള ഈ തന്ത്രപരമായ സഖ്യം റഷ്യ നടത്തിയതിലൂടെ ഒരു കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം ചങ്കാണ് എന്ന് തിരിച്ചറിയാൻ അമേരിക്കയിലെ പെൻ്റഗണിലെ മുൻ ഉദ്യോഗസ്ഥന് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഈ വിഷയം മനസ്സിലാക്കാത്തത് ട്രംപിന് മാത്രമാണ് എന്നാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് തടസ്സമില്ലാതെ ഇന്ധനം വിതരണം ചെയ്യും എന്ന് പുടിൻ ഉറപ്പ് കൊടുത്തെങ്കിൽ അതിന് പുറകിലെ വ്യാപാര ബുദ്ധിയെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയാണ് പുടിൻ പ്രതികരിക്കുന്നത്, പുടിൻ കരാറുകൾ ഉണ്ടാക്കുന്നത്, പുടിൻ ഇന്ത്യയുമായി ധാരണയിലേർപ്പെടുന്നത്, സഹകരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതേസമയം അമേരിക്ക വളരെ കൃത്യമായിട്ട് റഷ്യ ഇന്ത്യക്ക് ഇന്ധനം നൽകുന്നതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു, ഉപരോധമേർപ്പെടുത്തുന്നു. എന്നാൽ ഒരു ഉളുപ്പുമില്ലാതെ ട്രംപ് റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നുണ്ട്, പലതരത്തിലുള്ള വ്യാപാരം റഷ്യയുമായിട്ട് നടത്തുന്നു. ഇത് ഇരട്ടത്താപ്പല്ലേ? ഇത് മനുഷ്യത്വത്തിന് വിരുദ്ധമല്ലേ? എനിക്കാകാം നിങ്ങൾക്കാകാൻ പാടില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത് വാഷിങ്ടണിൻ്റെ കാപട്യമാണ് എന്ന് മൈക്കൽ റൂബിൻ പറയുന്നു. അതായത് വാഷിങ്ടൺ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് വാഷിങ്ടൺ എന്നല്ല, മറിച്ച് ഡൊണാൾഡ് ട്രംപ് എന്നാണ് അവിടെ അർത്ഥമാക്കേണ്ടത് എന്ന് വ്യക്തം. എന്തായാലും അമേരിക്കൻ ഭരണകൂടം ഇന്ത്യയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തുറന്നു പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയുമുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടാനും അദ്ദേഹം തയ്യാറായി. ട്രംപിനെ ഒരു കാപട്യക്കാരൻ എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് മൈക്കൽ റൂബിൻ. എന്തായാലും ഇത് ലോകം മുഴുവനും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. റഷ്യ ഇന്ത്യ ഉച്ചകോടിയിൽ റഷ്യയും ഇന്ത്യയും തമ്മിൽ സഹകരണം ഏതൊക്കെ അളവ് വരെ, ഏതൊക്കെ തലം വരെ, ഏതൊക്കെ മേഖലകളിൽ എന്ന് വ്യക്തമായി നിർവചിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ലോകരാഷ്ട്രങ്ങളെ മുഴുവനും ചിന്തിപ്പിക്കുന്നു. ചൈനയും അമേരിക്കയും അടക്കം വൻ ശക്തികൾ മാത്രമല്ല, ചെറിയ രാഷ്ട്രങ്ങൾ പോലും, മൂന്നാം ലോക രാജ്യങ്ങൾ, അതുപോലെ വളർന്നുകൊണ്ടിരിക്കുന്ന വികസിച്ചു കൊണ്ടിരിക്കുന്ന യൂറോപ്പിലെ പല രാജ്യങ്ങൾ, വൻ ശക്തികളായ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ്, ഇവരെല്ലാവരും വളരെ ജാഗ്രതയോടെ ഇന്ത്യ റഷ്യ ബന്ധത്തെ നോക്കിക്കാണുകയാണ്. ഇന്ത്യയും റഷ്യയും ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് കഴിഞ്ഞാൽ അത് ലോകത്ത് മറ്റൊരു ശക്തിക്കും അവരെ പരാജയപ്പെടുത്താനോ അവരെ വേർപിരിക്കാനോ കഴിയില്ല എന്ന സത്യം ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ചൈനയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ മനസ്സിലാക്കുന്നു. ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ റഷ്യ തന്ത്രപ്രധാനമായ സഹകരണം അവർക്ക് വളരെ വലിയ രീതിയിൽ ഒരു വെല്ലുവിളിയാകുമോ എന്ന് പോലും അവർ ഭയപ്പെടുന്നുണ്ട്. കാരണം അമേരിക്കയുമായിട്ട് വലിയ രീതിയിൽ സഹകരിക്കുകയാണ് പല രാജ്യങ്ങളും. അതുകൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയുമായിട്ട് സഹകരണം ഏതളവ് വരെ പോകും? പ്രത്യേകിച്ചും റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇന്ധനം വാങ്ങുന്നതിൻ്റെ അളവ് വർദ്ധിപ്പിച്ചാൽ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇന്ധനം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വയറ്റത്തടിക്കേണ്ട അവസ്ഥ വരും. പട്ടിണിയിലേക്ക് പോകും എന്നല്ല ഞാൻ പറയുന്നത് ഗൾഫ് രാജ്യങ്ങൾ, പക്ഷേ അവരുടെ ബിസിനസ്സിൽ കാര്യമായ കുറവുണ്ടാകും എന്ന് തീർച്ചയാണ്. അതവർ ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല. ഇന്നിപ്പോൾ നമ്മുടെ ഇന്ധന ആവശ്യത്തിൻ്റെ മുപ്പത്തിമൂന്ന് ശതമാനം മാത്രമാണ് നമ്മൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത്. മുപ്പത്തിമൂന്ന് ശതമാനം നമ്മൾ ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിച്ചാണ്. ബാക്കി മുപ്പത്തിമൂന്ന് ശതമാനമാണ് നമ്മൾ മറ്റു പല രാഷ്ട്രങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലേക്കൊക്കെ നമ്മൾ പെരുമാറുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇവിടെ ലോകരാഷ്ട്രങ്ങളെല്ലാം ഞാൻ ഈ പറഞ്ഞ സന്ദർശനത്തെ സാഗൂതം നിരീക്ഷിക്കുകയാണ്. ഇനി ഇത് ഭാവിയിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഭാവിയിൽ വ്യാപാര യുദ്ധം എങ്ങോട്ടേക്ക് തിരിയും? ഇന്നിപ്പോൾ ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുകയും പിഴച്ചുങ്കം ചുമത്തുകയും ഒക്കെ ചെയ്ത അമേരിക്ക വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് ഭാവിയിൽ പോകുമെന്ന് പൊതുവെ കണക്കുകൂട്ടപ്പെടുന്നു. കാരണം അമേരിക്ക ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടം ഉള്ള, ഋണം ഉള്ള ഒരു രാജ്യം അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം INDIA അവരുടെ ഒരു വലിയ വിപണിയാണ്. ഇന്ത്യയുമായിട്ട് വ്യാപാര കമ്മി കുറച്ചു കൊണ്ടുവരാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഇന്ത്യയെ, ഇന്ത്യൻ ഭരണകൂടത്തെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഒക്കെ പ്രകോപിപ്പിക്കുന്ന പല നിലപാടുകളും അമേരിക്ക സ്വീകരിച്ചു. പലപ്പോഴും വിടുവായത്തനം പറഞ്ഞ് ഇന്ത്യയെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഒക്കെ മുൾമുനയിൽ നിർത്താൻ, പ്രകോപിപ്പിക്കാൻ ഒക്കെ ട്രംപ് ശ്രമിച്ചു. അന്നൊക്കെ നരേന്ദ്രമോദി ഒരക്ഷരം മിണ്ടാതെ മൗനം പാലിക്കുകയായിരുന്നു. ആ മൗനം കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണ് എന്ന് ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, INDIA റഷ്യ സഹകരണം ഒരു വഴിത്തിരിവിൽ ഒരു വലിയ ലോകക്രമത്തിൻ്റെ മാറ്റത്തിന് പോലും കാരണമായേക്കാം എന്നാണ് പൊതുവെ നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. നമുക്ക് കാത്തിരിക്കാം, കൂടുതൽ എന്താണ് വിവരങ്ങൾ വരാൻ പോകുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. INDIA റഷ്യ സഹകരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർശനം, പുട്ടിൻ്റെ INDIA സന്ദർശനം ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ തലങ്ങളിൽ എന്തൊക്കെ അനുരണനങ്ങൾ ഉണ്ടാക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ. ട്രംപിനെ സംബന്ധിച്ചിടത്ത് സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആകാശത്തുകൂടെ പറഞ്ഞു പറന്നുപോയ ഒരു വെനയെ ഏണി വെച്ച് പിടിച്ചെടുത്ത് വീടിൻ്റെ അലമാരയ്ക്കകത്ത് വെച്ചതുപോലൊരു അനുഭവമാണ് ട്രംപിനുണ്ടാകാൻ പോകുന്നത്. ട്രംപ് സ്വയം ശവക്കുഴി തോണ്ടിയിരിക്കുന്നു എന്ന് അമേരിക്കക്കാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്.